ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തിട്ട് ഉള്ളിലൊക്കെ ഫില്ലിങ്സൊക്കെ വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വെച്ചിട്ടും ചെയ്യാം. ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിരിക്കും. ഇതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് പിന്നീട് ബാക്കി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം രണ്ട് മൂന്ന് തവണയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ടകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു ദോശമാവിൻ്റെ ആ ഒരു ബാറ്ററായിട്ടാണ് കിട്ടേണ്ടത്. സാധാരണ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഇത് കിട്ടേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് ഗോതമ്പ് പൊടി എടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് വേണമെങ്കിൽ രണ്ട് കപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പാകുമ്പോൾ നാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് കട്ടിയിലും അല്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ അതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതായത് ഫില്ലിങ്സ് ഒക്കെ നമ്മൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഫില്ലിങ്സിന് വേണ്ടത് കുറച്ച് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കുമ്പം. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നോ രണ്ടോ ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായി മുറിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ സവാളയ്ക്കാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മസാലയ്ക്ക് എത്രയാണ് ഉപ്പ് ആവശ്യം അത് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് വാടിക്കിട്ടും ചെയ്യും. സവാള നല്ലപോലെ വാടിയിട്ട് കളറൊന്ന് ചേഞ്ച് ആണ് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ പഫ്സ് തയ്യാറാക്കുമ്പോൾ അതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഉപ്പൊക്കെ ചേർത്തിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു പകുതിയോളം സവാള ഇപ്പോൾ വാടി കിട്ടിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പേസ്റ്റിനേക്കായും ഇതിലേക്ക് ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് സവാള നല്ലപോലെ ഒന്ന് വാടിക്കിട്ടും ചെയ്യും. ഏകദേശം ഒരു മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് സവാള നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും.
അപ്പോൾ അത് ആ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല, ഗരം മസാല അതൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു മിനിറ്റ് മാത്രം ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ അതാ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ സവാളയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു സവാളയും മുട്ടയും നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. ഇനി പ്രത്യേകിച്ച് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരും. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയും മുട്ടയും ഏകദേശം അത് നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി ഇതിൽ വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫില്ലിങ്സ് ആണ് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പകുതിയോളം ചൂടൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത്രത്തോളം ഫിനിഷായിട്ട് കിട്ടില്ല കേട്ടോ നമ്മുടെ ഈ ഒരു ഫില്ലിങ്സ്. ഇനി നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഗോതമ്പ് ദോശ തയ്യാറാക്കി എടുക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മാത്രം വെച്ച് കൊടുക്കുക. ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ നാല് വശത്തുനിന്ന് നമ്മളൊന്ന് മടക്കിയെടുക്കണം. അതായത് ഒരു ബോക്സ് ടൈപ്പ് ആക്കിയെടുക്കണം. ഇത് നല്ല ചൂടിൽ തന്നെ മടക്കിയെടുക്കണം കേട്ടോ. അപ്പോഴുള്ളത് പ്രസ്സായിട്ട് ഇരിക്കുള്ളൂ. നമ്മൾ തണുത്തതിൻ്റെ ശേഷമൊക്കെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കൂല. അപ്പോൾ ഇത് നമ്മൾ പാനിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ചെറിയൊരു ചൂടുണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മടക്കിയെടുക്കുക കേട്ടോ. ഇനി ഇങ്ങനെ ബോക്സ് ടൈപ്പ് ആക്കിയിട്ടില്ലെങ്കിലും ഒരു വശം മാത്രം ഒന്ന് മടക്കി കൊടുത്താൽ അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതായത് സെൻട്രൽ വശത്ത് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് ഒറ്റ മടക്കിൽ മാത്രം മടക്കുമല്ലോ, അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇതുപോലെ നമ്മൾ മടക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ആ ഒരു വശത്തും ഇതുപോലെ തന്നെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ല സോഫ്റ്റായിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് വശം ക്രിസ്പി ആക്കിയിട്ട് എടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്.
ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ഈവനിങ്ങിനും ഏത് സമയത്തും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ക്രിസ്പി ആക്കി എടുത്തിട്ടില്ല, ചെറിയ രീതിയിലൊന്ന് ക്രിസ്പി ആക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് തന്നെ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഇരുമ്പിൻ്റെയൊക്കെ പാനിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് വെച്ചെങ്കിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ദോശ തയ്യാറാക്കിയെടുക്കുക. എത്രത്തോളം ദോശ തിന്നാക്കിയിട്ട് പരത്തിയെടുക്കാൻ പറ്റും അത്രത്തോളം തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ മുകളിലും ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഫില്ലിങ്സിൽ മുട്ടക്ക് പകരം ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മുട്ടയാകുമ്പോൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ദോശയും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെയാണ് കൂടുതലായിട്ടും തയ്യാറാക്കിയെടുക്കൽ. അപ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. ഒരു തവണ തയ്യാറാക്കി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇതുപോലെ ബോക്സ് ടൈപ്പ് ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഈ ഒരു പലഹാരം ഫില്ലിങ്സോട് കൂടെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.